Hi, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് chicken കൊണ്ടാട്ടത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് എന്തിൻ്റെ കൂടെയും കോമ്പിനേഷനായിട്ട് കഴിക്കാനായിട്ട് പറ്റും. വിരുന്നുകാരൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതാണ്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. chicken കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാലയും ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് ഇനി വേണ്ടത് 1 ടേബിൾ സ്പൂൺ തൈരാണ്. ഇതിന് പകരം നാരങ്ങാനീര് ചേർക്കാം, അതല്ലെങ്കിൽ വിനീഗറും ചേർക്കാം. ഇനി ഇതിൽ ചേർക്കാൻ വിട്ടുപോയതാണ് കേട്ടോ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. അത് 1 ടീസ്പൂണ് ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി നല്ലോണം കൈ കൊണ്ട് നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിക്കാം. ഇത് 1 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. എന്നിട്ട് വേണം ഇത് ഫ്രൈ ആക്കി എടുക്കാനായിട്ട്. ചിക്കനെല്ലാം ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഈ chicken പൊരിച്ച ഓയിലിൽ തന്നെ നമുക്ക് മസാലയും റെഡിയാക്കാം കേട്ടോ. ഞാൻ വേറൊരു പാനിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് ചെറിയ ഉള്ളിയാണ് കേട്ടോ ഇതുപോലെ അരിഞ്ഞ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ചെറിയ ഉള്ളി തന്നെ ഇതിലേക്ക് ചേർക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. ഇത്രയും ഉള്ളി എടുക്കാനും മടിയാണെങ്കിൽ 1.5 സവാള എടുത്താൽ മതി കേട്ടോ. പക്ഷേ ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഉള്ളി തന്നെ ചേർക്കണം. ഇതൊന്ന് വാടി വരുമ്പോൾ ഇതിലേക്ക് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് നല്ല എരിവുള്ള മുളകാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നത്. എരിവില്ലാത്ത മുളകാണെങ്കിൽ 2-3 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂണ് മുളക് പൊടിയും 1 ടീസ്പൂണ് മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഗരം മസാല 1/2 ടീസ്പൂണും ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ടൊമാറ്റോ കെച്ചപ്പാണ് കേട്ടോ. 1/4 കപ്പ് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് പകരം വേണമെങ്കിൽ 2 തക്കാളി വേവിച്ചിട്ട് തൊലി കളഞ്ഞിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുക്കുക കേട്ടോ. ഇത് നമുക്ക് ടൊമാറ്റോ കെച്ചപ്പിന് പകരമായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ തക്കാളിയാണ് ചേർക്കുന്നതെങ്കിൽ ഇതിലേക്ക് ഇത്തിരി പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇതെല്ലാം കൂടി മിക്സാക്കിയിട്ട് ഇതിലേക്ക് 1/4 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി മിക്സാക്കിയിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് പൊരിച്ച് വെച്ച ചിക്കന് ഇട്ട് കൊടുക്കാം. മസാലയുടെ ഫ്ലേവറൊക്കെ ചിക്കനിലൊന്ന് പിടിച്ച് കിട്ടാനായിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് 2-3 മിനിറ്റ് ഇതൊന്ന് അടച്ച് വെക്കാം. chicken ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതിൻ്റെ മൂടി ഒന്ന് തുറന്നതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇനി മൂടി വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. മൂടി വെക്കാതെ തന്നെ നമുക്കിത് നല്ലതുപോലെ ഒന്ന് വരട്ടിയെടുക്കണം. ഇത് നല്ലതുപോലെ ഒന്ന് വരട്ടിയെടുക്കണം കേട്ടോ. അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുന്നത്. ഈ ഒരു പരുവത്തിൽ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഇതുപോലെ കഴിക്കാം കേട്ടോ. ഞാൻ കുറച്ചുകൂടി ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ ആക്കി എടുക്കണം കേട്ടോ chicken. അപ്പം നല്ല ടേസ്റ്റ് ആയിരിക്കും. ഈ സമയത്ത് ഇതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ chicken കൊണ്ടാട്ടം റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ചപ്പാത്തിൻ്റെയും ചോറിൻ്റെയും പത്തിരിയുടെയും കൂടെയൊക്കെ കഴിക്കാനായിട്ട് പറ്റും. അടിപൊളിയാണ്. ഈ ഒരു മസാലയ്ക്ക് തന്നെ നല്ല ഫ്ലേവറുണ്ട്. അതുകൊണ്ട് കറികളൊന്നും വേണ്ട, ഇത് തന്നെ മതി. ഈ ഒരു chicken കൊണ്ടാട്ടം എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. ഈ ഒരു രീതിയിലാണ് ഞങ്ങൾ എപ്പോഴും chicken ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ്, നിങ്ങൾക്കും ഇഷ്ടമാവും. അപ്പോൾ ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.